ഞാൻ മേരി ടീച്ചർ, ഒരു പ്രകൃതി ചികിത്സയും പാരമ്പര്യ വൈദ്യയും INFJ പേഴ്സണാലിറ്റിയുമാണ്. എന്റെ 26 വർഷത്തെ സ്വപ്നത്തിന് ശേഷം ഞാൻ തുടങ്ങിവെച്ച നവധാര പ്രകൃതി ജീവനാലയം എന്ന സ്ഥാപനം ഒത്തിരിയേറെ പ്രതീക്ഷയോടും ഒത്തിരിയേറെ ആത്മസായുജ്യത്തോടും കൂടി പ്രവർത്തിക്കാമെന്ന് കണ്ട് ഞാൻ തുടങ്ങിവെച്ച എന്റെ Navadhara Healing പ്രകൃതി ജീവനാലയം അത് പൂട്ടിക്കിട്ടിട്ട് 6 വർഷം കഴിഞ്ഞു. അന്ന് തുടങ്ങി ഞാൻ കണ്ണീരൊഴുക്കാത്ത ദിവസങ്ങളില്ല. എത്രയധികം പേർക്ക് ആത്മീയവും ശാരീരികവും മാനസികവുമായ സൗഖ്യം നൽകി വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച് പോയവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ച ആ മഹാസൗധം അതിന്ന് കണ്ണീരോടെ അവിടെ ചെല്ലുമ്പോൾ ഓരോ ദിവസവും ഞാൻ പൊഴിക്കാത്ത കണ്ണീരിന് അളവില്ല. എന്നധികാരികളുടെ കണ്ണു തുറന്ന് അത് വീണ്ടും തുറന്ന് പ്രവർത്തിച്ച് എന്റെ മനസ്സിന്റെ സന്തോഷവും സമാധാനവും വീണ്ടെടുക്കുവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നിങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.